ചില കുട്ടികളിലും മുതിർന്നവരിലുമൊക്കെ കണ്ടുവരുന്നൊരു ശീലമാണ് വായ തുറന്നുറങ്ങുന്നത്. മൂക്കിൽ കൂടി ശ്വാസമെടുക്കാൻ കഴിയാത്ത കോൾഡോ അല്ലെങ്കിൽ അഡിനോയിഡ്സ് എന്ന മെഡിക്കൽ കണ്ടീഷൻ ഉള്ളവരിലും ഇത് കാണാം. കുഞ്ഞുങ്ങളിൽ വായ തുറന്നുറങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അവർക്ക് ഇതുപോലെയുള്ള മെഡിക്കൽ കണ്ടീഷൻ ഉണ്ടോ എന്ന കാര്യം ആദ്യം റൂൾ ഔട്ട് ചെയ്യുക. മെഡിക്കൽ കണ്ടീഷൻസ് ഒന്നും തന്നെ ഇല്ലാത്തവരിലും ഈ ശീലമുണ്ടെങ്കിൽ ഒരു ഡെന്റൽ ചെക്കപ്പ് നടത്തുക. ഈ ഹാബിറ്റിനെ ബ്രേക്ക് ചെയ്യാനുള്ള അപ്ലയൻസസ് ഇടുകയും ചെയ്യേണ്ടതാണ്. സ്ഥിരമായി വായ തുറന്നുറങ്ങുന്നത് പല്ലിലെ തള്ളൽ വരാനും മോണ വീക്കം ഉണ്ടാകുന്നതിനും കാരണമാണ്. ഇതുപോലെ കുട്ടികളിൽ കണ്ടുവരുന്ന മറ്റ് ഹാബിറ്റ്സ് ആണ് വിരൽ കുടിക്കുന്നതും ഉമിനീരിറക്കുമ്പോൾ നാവ് കൊണ്ട് പല്ലിനെ മുന്നിലേക്ക് തള്ളുന്നതും. ഇതൊക്കെ തന്നെ നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഡോക്ടർ അടുക്കലേക്ക് പോയി ഇത് ബ്രേക്ക് ചെയ്യാനുള്ള അപ്ലയൻസസോ അല്ലെങ്കിൽ മറ്റു ട്രീറ്റ്മെന്റ്സോ ചെയ്യേണ്ടതാണ്. കുഞ്ഞിലേ തന്നെ ഈ ഹാബിറ്റ്സ് ഒക്കെ ബ്രേക്ക് ചെയ്തില്ലെങ്കിൽ മുതിർന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും.